എൻ്റെ പേര് ഷൈനി. എൻ്റെ മകൻ നിർമ്മലിന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഞങ്ങൾ പാലക്കൽ റൂഹ കൺവെൻഷനിൽ ഞാൻ കൗൺസിലിങ്ങിന് പോയപ്പോൾ അവിടെയുള്ള ജോസഫ് ബ്രദർ എന്നോട് പറഞ്ഞു, മോനെ തീപ്പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്, അവന് വേണ്ടി നന്നായി പ്രാർത്ഥിക്കണം. ഞാൻ എൻ്റെ മോനോട് വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അത് വെറുതെ പറയണ, അവൻ വിശ്വസിച്ചില്ല. പക്ഷേ അവിടെ നിന്ന് 12-ാം ദിവസം എൻ്റെ മകന് തീപ്പൊള്ളലേൽക്കുകയും ഞങ്ങൾ ജൂബിലി മിഷനിലെ 10 ദിവസം ICUവിൽ താമസിക്കുകയും ചെയ്തു.
എവിടെയാണ് തീപ്പൊള്ളലേറ്റ്? ശരീരം മൊത്തം തീ പിടിച്ചതാ? എങ്ങനെ പിടിച്ചത്? പണിസ്ഥലത്ത് നിന്ന് പിടിച്ചതാണ്.
ആ പണി സ്ഥലത്ത് വെച്ച് പറ്റിയതാ.
പറ്റിയതാ. ശരീരം കുറേ പൊള്ളി
15% തീ പിടിച്ചു.
തീ പിടിച്ചു. എന്നിട്ട് ICUയിലായിരുന്നു.
3 ICUലായിരുന്നു 15 ദിവസം.
പറഞ്ഞു
അപ്പം അമ്മാടെ ഇടവകയിൽ ധ്യാനത്തിൽ ഞങ്ങൾ സാക്ഷ്യം പറയാൻ വന്നപ്പോൾ അച്ഛൻ സമ്മതിച്ചില്ല. നിങ്ങളെ എൽറൂഹയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി, ഒലിവ് ഓയിലും പരട്ടി പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു.
പറഞ്ഞോ.
അപ്പം അതുപോലെ ഞങ്ങൾ ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ വന്നിരിക്കുകയാണ്.
ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിച്ചു മാറിയാ?
പ്രാർത്ഥിച്ചിരുന്നു. അത്ഭുത
കംപ്ലീറ്റ് മാറിയപ്പോൾ
3 സർജറി പറഞ്ഞിരുന്ന അപ്പം സർജറി ഇല്ലാണ്ട് ഞങ്ങൾക്ക് രക്ഷപ്പെട്ടു.
സർജറി രക്ഷപ്പെട്ടു. സർജറി ഒന്നും വേണ്ട കേട്ടോ.
അപ്പം വേണ്ട,
ഇപ്പം സ്കിൻ ഉണങ്ങിയ
ഒരുവിധം ഉണങ്ങി വരുന്നുണ്ട്.
ഒരുവിധം ഉണങ്ങിക്കഴിഞ്ഞു.
അപ്പം ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഇവിടെ നിന്ന് ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് പരിപൂർണമായി മാറുമെന്ന്.
പ്രൈസലോ, പ്രൈസലോ. ഓക്കെ കേട്ടോ, പറഞ്ഞു പറഞ്ഞു.
അതുപോലെ തന്നെ എൻ്റെ കൈ ഇങ്ങനെ പൊക്കാൻ പോലും പറ്റണ്ടായില്ല ഈ അപകടം കാരണം. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എന്താ പറ്റിയെന്നല്ല, മസിലൊക്കെ ഇതായിട്ട്. അപ്പോൾ ഞാൻ അത്ഭുതമാല കണ്ട് പ്രാർത്ഥിക്കണ ഇടയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, കൈ പൊക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു പയ്യനെ ദൈവം അനുഗ്രഹിക്കുന്നതാണ്. 1.5 ദിവസം ആകുമ്പോഴേക്കും എൻ്റെ കൈ ഞാൻ ഇങ്ങനെ മൊത്തം.
കണ്ടോ കാര്യങ്ങൾ പറഞ്ഞ് കണ്ടോ?
യേശുവേ നന്ദി, യേശു.
പ്രൈസലോ.